ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഭർത്താക്കന്മാരെ ആശ്രയിക്കാതെ സ്വന്തമായി ഒരു ബിസിനസ് ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ള ഭാര്യയാണോ നിങ്ങളെങ്കിൽ, ഭാര്യ വീട്ടമ്മയോ ആരും ആയിക്കോട്ടെ, മറ്റുള്ളവരെ ആരെ ആശ്രയിക്കാതെ നിങ്ങൾക്കൊരു വരുമാനം, അത് സ്വന്തം ബ്രാൻഡ് വരെ ചെയ്യാം. വെറും അഞ്ഞൂറ് രൂപ ചിലവാകുള്ളൂ. കൊറിയർ ചാർജ് എഴുപത് രൂപ. അഞ്ഞൂറ്റെഴുപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാം. അപ്പോൾ ഈ ബിസിനസ്സെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇതാണോ ഇതാണ് ഈ സംഭവം. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയുവാണ്. ഫുള്ള് ഡീറ്റെയിൽ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ചില ആളുകളുണ്ട് വീഡിയോ കാണാതെ വന്നിട്ട് ഡീറ്റെയിൽ പറ, പിന്നെ ഫോട്ടോ ഇട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എന്ന് വെച്ചാൽ ഈ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ആളുകളുണ്ട്. നമ്മൾ എല്ലാവരോടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവർ ആ പിന്നെ ആട്ടെ നോക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങ് പോവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക, കണ്ടതിന് ശേഷം നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ വീഡിയോയിലുള്ള ഡീറ്റെയിൽ എല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഡീറ്റെയിൽ പറയാൻ പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ, ഞാൻ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽ പറയാം. അല്ലാതെ ഓടി വന്നിട്ട് വീഡിയോ പോലും കാണാതെ ഡീറ്റെയിൽ പറ, ഫോട്ടോ താ എന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് പ്രൊഡക്റ്റ്. പുതുതായി മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്ന പാത്രം കഴുകുന്ന സ്ക്രബ്ബറാണ്. നമ്മുടെ എല്ലാ വീടുകളിലുള്ള സ്ക്രബ്ബർ എന്ന് പറയുമ്പോൾ കയ്യെ കുത്തിക്കയറും, പാത്രത്തിൽ പോറൽ വീഴും, ഒരു മാസം നിൽക്കുകയുള്ളൂ. ഇതല്ല, കഴുകി നമുക്ക് ഇതുപോലെ മടക്കി വാഷ് ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര നാൾ വേണം യൂസ് ചെയ്യാൻ പറ്റും, കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കത് ഒരു അറുപത് രൂപ എം ആർ പി ഇട്ടിട്ട് ഒരു അമ്പത് രൂപയ്ക്ക്, ഒരു മൂന്നെണ്ണം അമ്പത് രൂപ, ഒരു ആറെണ്ണം അല്ല അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ പറ്റും. ചെറിയ കവറുകളിട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനൊന്നും വലിയ പൈസ ആകത്തില്ല. ഇതാണ്, ഇത് ഹോൾസെയിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറെണ്ണമെങ്കിലും എടുക്കണം. ചില ആളുകൾ പറയും ഹോൾസെയിൽ ഒരു പത്തെണ്ണം തരും, ഇരുപത് രൂപ ഇരുപതെണ്ണം തരും. ഇത് കണ്ട് ഇതുപോലെ പാക്കറ്റായിട്ട്, ഇത് പാക്കാണ് ഇതുണ്ടോ, ഇതെല്ലാം നൂറെണ്ണത്തിൻ്റെ പാക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അല്ലെങ്കിൽ പിന്നെ ഇത് പൊട്ടിച്ച് നമുക്ക് തരാം, നമ്മുടെ ലൂസ് ഇല്ല ഇപ്പോൾ. അപ്പം അതുകൊണ്ട് നൂറെണ്ണം ഇതൊരു കെട്ടിന് അഞ്ഞൂറ് രൂപ, കൊറിയർ ചാർജ് എഴുപത് രൂപ, ടോട്ടൽ അഞ്ഞൂറ്റി എഴുപത് രൂപ. നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. നല്ല മൂവിങ് ഉള്ള ബിസിനസ്സാണ്. കയ്യെ കുത്തി കയറത്തില്ല, പാത്രത്തിൽ പോറൽ വീഴും, ആറ് മാസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊന്നും നമ്മൾ നിങ്ങളിത് ആദ്യം മേടിച്ച് നിങ്ങളുടെ വീട്ടിലൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഇത് പറയാൻ പറ്റും. നിങ്ങൾക്ക് കടകളിൽ കൊടുക്കുന്ന കഴിഞ്ഞ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ലാഭം കിട്ടത്തില്ല. നിങ്ങൾക്ക് കൂട്ടുകാർ, ഫ്രണ്ട്സുകൾ, പിന്നെ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ സ്റ്റാറ്റസ് ഇട്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പ്രൊഡക്റ്റാണിത്. നല്ല മൂവിങ് ആണ്. നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്ത് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
ഇതിലും കൂടുതൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. പിന്നെ തപാൽ വഴിയാണ് നമ്മൾ അയക്കുന്നത്, പോസ്റ്റ് ഓഫീസ് വഴിയാണ്. നമ്മുടെ ഈ ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ പൈസ ഇടുക, ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടല്ലോ. അപ്പം ഞാൻ അതിൻ്റെ പേരും ഒക്കെ എഴുതി ഈ ഇതുപോലെ പാക്കറ്റ് നിങ്ങളുടെ ടൂ ഒക്കെ ഇട്ട് നിങ്ങളുടെ അഡ്രസ്സും ഒക്കെ നമ്മൾ ഇത് ചെയ്ത് തരും. എന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിനുശേഷം ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി പോസ്റ്റ് സ്ലിപ്പ് ഇട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അയച്ചതിന് ശേഷം അഞ്ഞൂറ്റെഴുപത് രൂപയാവും. എഴുപത് രൂപ പോസ്റ്റ് ഓഫീസിലെ പൈസയാണ്, നമ്മുടെ പൈസയല്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് നല്ല മൂവിങ് ആണ്. എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത എല്ലാവരും വീണ്ടും നൂറെണ്ണം എടുത്തവരെല്ലാം ആയിരം രണ്ടായിരം ഒക്കെ എടുക്കുന്നവരുണ്ട്. ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരു വീട്ടമ്മയ്ക്കാണെങ്കിൽ നല്ല രീതിയിലൊരു ബിസിനസ്, നിങ്ങളൊരു കടയിലൊക്കെ പോയാൽ അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു സ്ഥലത്ത് പോയാൽ ഒരു പതിനായിരം രൂപ ഇരുപതിനായിരം രൂപയൊക്കെ നിങ്ങൾക്ക് മുതലാകും ചിലവാക്കണം. പിന്നെ G S T, courier charge, packing charge എല്ലാവരും ഈടാക്കും. നമ്മളിതൊന്നും ഈടാക്കുന്നില്ല, കൊറിയർ ചാർജ് മാത്രമേ മേടിക്കുള്ളൂ. ഒരു സാധാരണക്കാർക്ക് വരെ വെറും അമ്പത് രൂപയ്ക്ക്, സോറി വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഗൂഗിൾ പേ നമ്പറും എൻ്റെ വാട്സപ്പ് നമ്പറും പറയണം, nine five double four double four one five nine six. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് മാന്യമായിട്ട് ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്ക് നിങ്ങൾ അതുകൊണ്ട് ഒരു പേടിക്കും വേണ്ട, നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പം കൊച്ചു വഴി അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.